പാലക്കാട്ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷന്റെ ബാഡ്മിന്റൺ ലീഗ് മത്സരങ്ങൾ നടത്തി.
ഒൻപത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായാണ് മത്സരങ്ങൾ നടത്തിയത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകമായാണ് മത്സരം നടന്നത്. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നായി നൂറിലധികം കുട്ടികൾ പങ്കെടുത്തു. വിജയികൾക്ക് ട്രോഫികളും സമ്മാനിച്ചു.
ഇത് പാലക്കാട് ഡിസ്ട്രിക്ട് ബാഡ്മിൻ്റൺ അസോസിയേഷൻ നടത്തുന്ന ലീഗ് ടൂർണമെൻറ്റാണ്. ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് under eleven, under nine, under thirteen, under fifteen കുട്ടികൾക്ക് വേണ്ടി മാത്രമാണത്. ഇത് ലീഗ് വൈസാണ്. അപ്പോൾ എല്ലാ കാറ്റഗറിയിലും പിള്ളേർക്ക്, ഗേൾസും ബോയ്സുമായിട്ട് എല്ലാ കാറ്റഗറിക്കും അവർക്കൊരു അവസരമായിട്ട് ഒരു ടൂർണമെൻറ്റ് എക്സ്പീരിയൻസും അവർക്ക് ഭാവിയിൽ ഒരു ഫെദർ ഷട്ടിൽ തന്നെ കളി നട- നടത്തുന്നത് അവർക്ക് സ്റ്റേറ്റ് പോകുമ്പോഴും ബാക്കി എല്ലാ എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി പാലക്കാട് ഡിസ്ട്രിക്ട് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ നടത്തുന്നൊരു ടൂർണമെൻറ്റാണ് ഇത്. നടത്തുന്നത് എസ് ഐയിൽ വെച്ചിട്ടും ഒന്ന് എസ് എസ് ബി സാമീസ് നടത്തുന്നത്. ഫൈനൽ ആ രണ്ട് കോർട്ട് നടത്തുന്നത്. അത് എൻട്രി വളരെ കൂടി കൂടുതലായതുകൊണ്ടാണ് ആ ശരിക്കും ഈ ഒരു കോർട്ട് നടത്താൻ തീരുമാനിച്ചത്. പക്ഷേ എൻട്രി ലെവലിൽ വളരെ കൂടി, അത്രയും പാർട്ടിസിപ്പേഷൻ വന്നു. പാലക്കാട് നല്ല കാര്യമാണ്. അപ്പോൾ ബാക്കി കളികളെല്ലാം അവിടെയുണ്ട്. ഫൈനൽസ് എല്ലാം എസ് ഐയിൽ വെച്ച് നടത്തും. ജയിക്കുന്ന നമ്മൾ ട്രോഫീസാണ് കൊടുക്കുന്നത്. സമ്മാനമായിട്ട് ട്രോഫീസ് കൊടുക്കും, മൊമെൻറ്റോസ് കൊടുക്കും.
പാലക്കാട് S A supporting Swamy's badminton കോർട്ടുകളിലാണ് മേള നടന്നത്. U T V news, Palakkad.